വാർദ്ധക്യം വന്നതുകൊണ്ടല്ല കേട്ടോ, കാലിൽ വെരിക്കോസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് താഴത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് പറഞ്ഞ് നമ്മൾ തീരെയും താഴത്തിരിക്കുന്നത് ഒഴിവാക്കാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ തീരെ നമുക്ക് ഇരിക്കാൻ പറ്റാണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വെരിക്കോസിനുള്ള വ്യായാമമുണ്ട്, ആ വ്യായാമം നമ്മൾ ചെയ്യണം. അത് ചെയ്താൽ കുറേയൊക്കെ നമുക്ക് നല്ല മാറ്റം കിട്ടും. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വ്യായാമം ചെയ്യുക, തറയിലിരുന്ന് ശീലിക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നട്ടൽ വേദന എടുക്കും, പിന്നെ കാലിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വാ, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ മെയിനായിട്ട് നമ്മൾ വെരിക്കോസ് ഉള്ളവർ വ്യായാമം ശ്രദ്ധിക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ വലിയ പാടാണ്. പണ്ടൊക്കെ ചമ്മണം കൂട്ടി ഇരുന്നൊക്കെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഇപ്പൊ എന്നെ കൊണ്ട് അങ്ങനെ പറ്റത്തില്ല. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കാല് മടക്കിയിട്ടിരിക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടത്തില്ല. സ്റ്റക്കായി നിന്നിട്ട് നമുക്ക് അതിൽ ടൈറ്റായി ബൾജ് ചെയ്ത് വന്നിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ വ്യായാമം മസ്റ്റായിട്ട് എടുക്കുക, പിന്നെ തറയിലിരിക്കുക, ഓവറായിട്ട് നടക്കുക, അപ്പൊ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ചെയ്യുമ്പോഴാണ് നമുക്ക് കുറെ കൂടെയൊക്കെ നല്ല ഒരു മാറ്റം കിട്ടുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് വിശേഷം? നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ഫുഡ് ഞാൻ കഴിക്കുന്നേ ഉള്ളൂ. ഇനി ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. ഉച്ചയ്ക്ക് ഒരു ഇച്ചിരി ചോറ്, ക്യാബേജ് തോരൻ, ഉണക്കമീൻ കറി, ഒരു ഇച്ചിരി ഉണക്കമീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല, നോക്കാം. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വരും. അപ്പൊ അവർക്ക് നാടൻ ഫുഡാണ് ഇഷ്ടം, ഉണക്കമീന്, ചമ്മന്തി, അച്ചാർ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പൊ അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ചിക്കനും മട്ടനും ഒക്കെ അല്ലേ എല്ലാവരും കഴിക്കുന്നത്. അപ്പൊ നാടൻ ഫുഡ് തന്നെ. എനിക്കും ഉണക്കമീൻ കറി, ഉണക്കമീൻ ഫ്രൈ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കരുതി അത് തന്നെ ഉണ്ടാക്കാൻ കരുതി. അപ്പൊ അങ്ങനെ പ്ലാനിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വരട്ടെ, കുറെ ജോലിയുണ്ട്. അപ്പൊ അതിലേക്ക് കടക്കാൻ പോവാ. അതിന് മുമ്പിട്ട് ഞാനൊരല്പം ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഫുഡ് ഇപ്പം കഴിച്ചില്ലെങ്കിൽ പിന്നെ കഴിക്കത്തില്ല. അപ്പൊ കഴിച്ചിട്ട് ഞാൻ കഴിക്കുന്നത് ഇഡലിയും തക്കാളി കറിയുമാണ്. കഴിച്ചു കഴിഞ്ഞു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സംഭവം നമുക്ക് ഈ അൾസറൊക്കെ വന്നു കഴിഞ്ഞാൽ എരിവ് അധികം കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ എരിവൊക്കെ വളരെ കുറച്ച്, എന്തോരം മുളകാ നോക്കി. ഈ മുളകൊക്കെ ഞാൻ കടയുള്ള സമയത്ത് ഒരുപാട് മുളക് കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം അൾസർ ഉള്ളതുകൊണ്ട് നമുക്ക് എരിവ് അധികവും പറ്റില്ല. അതാണ് വാസ്തവം. അതുകൊണ്ട്